ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2026 മാർച്ച് മാസ ഫലമാണ്. മാർച്ച് മാസത്തിൽ മിഥുനം രാശിക്കാരായിരിക്കുന്ന മകയിരത്തിൻ്റെ 3, 4 പാദങ്ങളും തിരുവാതിരയും പുണർതത്തിൻ്റെ ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങിയ നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് വളരെ അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു മാസമാണ് ഈ മാർച്ച് മാസം മിഥുനം രാശിക്കാർക്ക്. സർവേശ്വരകാരകനും സർവ സമ്പദ് പ്രദാത്രിയുമായിരിക്കുന്ന വ്യാഴം അത് രാശിയിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളത് ഏറ്റവും അനുഗ്രഹപ്രദമാണ്. പല നേട്ടങ്ങളും അത് കൊണ്ടെത്തരും. മറ്റൊരു പ്രധാന കാര്യം, പ്രബല ഗ്രഹങ്ങളായ ചൊവ്വായും ശുക്രനും ബുധനും ആദിത്യനുമൊക്കെ ഭാഗ്യസ്ഥാനമായ ഒൻപതാമിടത്ത് സ്ഥിതി ചെയ്യും. ഒൻപതാം ഭാവത്തിൽ ആ ബുധഗ്രഹം നിൽക്കുമ്പോൾ പല വിധത്തിലുള്ള നേട്ടങ്ങൾ വന്നു ചേരാം. ഒന്നാമതായിട്ട് ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. രാശിയുടെ അധിപനാണല്ലോ ബുധൻ. അതുപോലെ തന്നെ ശ്രേയസ്സും യശസ്സും വന്നു ചേരും, പ്രസിദ്ധി വന്നു ചേരും. വിദ്യയുടെ കാരകനായിരിക്കുന്ന ആ ബുധൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ വിദ്യാവിജയങ്ങൾ വന്നു ചേരും. പരീക്ഷകളൊക്കെ എഴുതുന്നത് വിജയിക്കുവാൻ യോഗമുണ്ട്. ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വിജയിക്കുവാൻ യോഗമുണ്ട്. അതുപോലെ തന്നെ സാഹിത്യകാരന്മാരായിരിക്കുന്നവർക്ക്, നർമ്മ സംഭാഷണങ്ങൾ നടത്തുന്നവർ, കോമഡി പ്രോഗ്രാമുകൾ നടത്തുന്നവർ, എഴുതുന്നവർ, ചിത്രരചനയുമായി ബന്ധപ്പെട്ട ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ, അത് പഠിക്കുന്നവർ. മിഥുനം രാശി എന്ന് പറയുമ്പോൾ തന്നെ അത് കലയുടെ ഒരു സൂചിപ്പിക്കുന്ന രാശിയാണ്. വാദ്യങ്ങളൊക്കെ പഠിക്കുക. വാദ്യങ്ങളെന്ന് പറയുമ്പോൾ തബല അല്ലെങ്കിൽ വീണ, മൃദംഗം, തകില് ഒക്കെ മാത്രമല്ല, പാശ്ചാത്യ സംഗീത രംഗങ്ങളിലെ ഗിറ്റാർ, വയലിൻ, ഓർഗൻ, അങ്ങനെ പല പല നിരവധി ഉപകരണങ്ങളുണ്ട്. ഇങ്ങനെയുള്ള ഉപകരണ സംഗീതങ്ങളിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നവർക്കും അത് തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നവർക്കും നല്ല പ്രസിദ്ധി വന്നു ചേരുവാനും ധനം വന്നു ചേരുവാനും യോഗമുണ്ട്.
പ്രധാനമായിട്ട് കലയുടെ കാരകനായിരിക്കുന്ന ശുക്രനാകട്ടെ ആ ഭാഗ്യസ്ഥാനത്ത് ബുധൻ്റെ കൂടെ സ്ഥിതി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ശുക്രൻ്റെ ഒരു അനുഗ്രഹവും ഉണ്ടാകുമ്പോൾ തേജസ്സും ഓജസ്സും വർദ്ധിക്കുന്നതിനും പ്രസരിപ്പുണ്ടാകുക. കലാകാരന്മാരെ കണ്ടു കഴിഞ്ഞെന്നാൽ ഒരു പ്രസരിപ്പുണ്ടായിരിക്കണം. അത് അഭിനയിക്കുന്നവർ മാത്രമല്ല, ഇൻസ്ട്രുമെൻറ്റേഷൻ വിഭാഗങ്ങൾ വായിക്കുന്നവരെ ഗാനമേള സെറ്റിനൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, അവർക്കും ഒക്കെ നല്ല ഒരു പ്രസരിപ്പ് ഉണ്ടാകണം. അങ്ങനെ പ്രസരിപ്പ് വർദ്ധിക്കുന്ന ഒരു സമയമാണ് കലാകാരന്മാരായിട്ട് ഉള്ളവർക്കും കായിക രംഗത്ത് ഉള്ളവർക്കും അനുകൂലമാണ്. അത് ചൊവ്വ ധൈര്യത്തെയും വീര്യത്തിൻ്റെയും ഒക്കെ ഗ്രഹമാണ്. അത് സൈന്യാധിപനാണ് ചൊവ്വ. അങ്ങനെയുള്ള ചൊവ്വ പ്രബല ഗ്രഹമാണ്. അത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അത് പൂർണ്ണമായ വ്യാഴത്തിൻ്റെ ബന്ധത്തിലും കൂടി ആയതിനാൽ ദൈവാധീനവും ഭാഗ്യവും ഒന്നുപോലെ ഒത്തുവന്നിരിക്കുന്ന ഈ മിഥുനം രാശിക്കാർക്ക് ഈ മാർച്ച് മാസത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ അവരവർ പ്രവർത്തിക്കുന്ന രംഗം അത് ഏതുമായാലും വന്നിച്ചു. മെഡിക്കൽ രംഗങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമാണ്. MBBS, MS, അതുപോലെ MD പഠിക്കുന്ന പിള്ളേരുണ്ട്. അതുപോലെ ലാബറട്ടറി ടെക്നീഷ്യൻ, സ്കാനിങ്, അങ്ങനെ ഉള്ള മെഡിക്കൽ സംബന്ധമായ അതിൻ്റെ ആവാന്തര വിഭാഗങ്ങളിൽ ലാബറട്ടറിയിലൊക്കെ പരിശോധിക്കണമെങ്കിലൊക്കെ അതങ്ങനെ അതിന് പഠിച്ചിറങ്ങിയവർക്ക് ഒരു ജോലിക്കായിട്ട് ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടുവാൻ യോഗമുണ്ട്. അതായത് ഭാഗ്യമൊക്കെ നല്ല തുണയായിട്ട് നിൽക്കുന്ന ഒരു സമയമാണ് മെഡിക്കൽ രംഗങ്ങളിലും. അതുപോലെ വാഹന സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. പുതിയ പുതിയ വാഹനങ്ങൾ ഡിസൈൻ ചെയ്യുന്ന എഞ്ചിനീയർമാർ, അത് IT മേഖലകളിൽ ജോലി ചെയ്യുന്നവർ, അവരാണ് അത് ഡിസൈൻ ചെയ്യുന്നത്, അവർക്കൊക്കെ അനുകൂലമാണ് IT മേഖലയിൽ ജോലി ചെയ്യുന്നവർ. ഇനി അതല്ല, ഒരു സ്പെയർ പാർട്സ് കട നടത്തുന്നവരായാലും ഒരു മെക്കാനിക്കൽ ജോലി ചെയ്യുന്നവരോ ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്നവരോ ട്രാവലിംഗ് ഏജൻസി നടത്തുന്നവർക്കും ഈ വാഹനകാരകനായ ശുക്രൻ പാകിസ്ഥാനത്ത് പൂർണ്ണ ബലവാനായിട്ട് നിൽക്കുമ്പോൾ അത് നാലാം ഭാവാധിപൻ കൂടി അവിടെ ഉള്ളതിനാൽ വളരെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ്. കടങ്ങളൊക്കെ ഉള്ള ധാരാളം ആൾക്കാരുണ്ട് ഈ നക്ഷത്രക്കാരായിരിക്കുന്ന ഈ മിഥുനം രാശിക്കാർ. കടങ്ങളൊക്കെ വീടുന്നതിന് യോഗമുള്ള അപ്രതീക്ഷിത ധന ആഗമന യോഗമുള്ള സമയമാണ്. അതുപോലെ തന്നെ മനസ്സറിയാത്ത കാര്യത്തിനായാലും ചില കേസുകളൊക്കെ വന്നു പെട്ട് കോടതിയിലൊക്കെ കേസ് കിടക്കുന്നവരോ പോലീസ് സ്റ്റേഷനിൽ കേസ് കിടക്കുന്നവരോ അതുമല്ല ഏറ്റവും നല്ല സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് ബന്ധുക്കളുമൊക്കെ ആയിട്ട് പിണങ്ങി നിൽക്കുന്നവരുണ്ട്. അവരുടെ സഹായം ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അങ്ങനെയുള്ള വ്യക്തികളുമൊക്കെ ആയിട്ട് അടുപ്പം വരുന്നതിനും പിണക്കങ്ങൾ പറഞ്ഞു തീർത്ത് പിണക്കം മാറുന്നതിനും കേസൊക്കെ വിട്ടുപോകുന്നതിനും ഒത്തുതീർപ്പാകുന്നതിനും അതിന് മേലധികാരികളുടെ സഹായവും സഹകരണവും ഒക്കെ ലഭിക്കുന്നതിനും നിയമപാലകന്മാരും നിയമജ്ഞന്മാരുമൊക്കെ അനുകൂലമാകുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. വന്നു ചേരുന്ന അവസരങ്ങൾ വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. ഒരു നല്ല അവസരം വന്നു ചേരുമ്പോൾ അത് താല്പര്യമില്ലാത്ത രീതിയിൽ ചിലർ പ്രകടിപ്പിക്കും. അതിൻ്റെ കാര്യം കണ്ടകശനിയുള്ള സമയമാണ്, അലസതയുണ്ട്. ശനി അത് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിനെ പിന്നോട്ട് വലിക്കും, മനസ്സിനെയും ശരീരത്തെയും പിന്നോട്ട് വലിക്കും. ഒന്നും ചെയ്യാൻ താല്പര്യമില്ലാതെ അലസമായിട്ടിരുന്ന് അലസമായിട്ട് ഓരോ പ്രധാന കാര്യങ്ങൾ വരുമ്പോൾ സമീപിക്കുക. കുറഞ്ഞ പലിശയ്ക്ക് ഒരു ലോൺ കിട്ടാനുണ്ട് എന്ന് വിചാരിക്കുക. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ച് പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ വൻ വിജയങ്ങൾ നാളെ നമ്മളെ തേടി വന്നേക്കാം. എന്നാൽ അതിനൊന്നും താല്പര്യമില്ലാത്ത രീതിയിലാണ് എങ്കിൽ അതിൻ്റെ ഗുണം കിട്ടുകയില്ലല്ലോ. മറ്റൊരു കാര്യം പ്രധാനമായിട്ട് ഏജ് ഓവറായിട്ട് നിൽക്കുന്ന യുവതീ യുവാക്കൾക്കൊക്കെ ആയാലും വിവാഹം വന്ന് വാക്കാകുവാൻ യോഗമുണ്ട്. ദാമ്പത്യകാരകനായിരിക്കുന്ന ശുക്രൻ്റെ സ്ഥിതിയനുസരിച്ച് ദാമ്പത്യഭാവത്തെ സൂചിപ്പിക്കുന്ന സപ്തമഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന വ്യാഴം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നതിനാലും വളരെ മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു ജീവിത പങ്കാളിയെ ലഭിക്കുവാൻ ഒരു വാക്കാകുവാനൊക്കെ യോഗമുണ്ട്. അത് അവസരം വന്നു ചേരും, വേണ്ട രീതിയിൽ വിനിയോഗിക്കുക. അധ്യാപകർക്കും മറ്റ് ഗവൺമെൻറ് ജീവനക്കാർക്കും കൃഷിക്കാർക്കും ഒക്കെ വളരെ നല്ലതാണ്. കാർഷിക രംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും അനുകൂലമാണ്. ശുക്രൻ രാശി മാറി ഉച്ചത്തിലേക്ക് വരുന്നുണ്ട് തൊഴിൽ സ്ഥാനത്ത്. അപ്പോൾ ഉച്ചത്തിൽ വരുമ്പോൾ പുതിയ പുതിയ ഓർഡറുകൾ എഗ്രിമെൻ്റ് പേപ്പറുകളിലൊക്കെ ഒപ്പുവയ്ക്കുവാൻ കലാകാരന്മാരായിരിക്കുന്നവർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും എഗ്രിമെൻ്റ് പേപ്പർ ഒപ്പുവെച്ച് പുതിയ വാഹനം വന്നു ചേരുവാനോ ഗൃഹം പുതുക്കിപ്പണിയുവാനോ അതുപോലെ തന്നെ പുതിയ ഗൃഹം വാങ്ങുവാൻ അല്ലെങ്കിൽ ഉള്ള ഗൃഹം പുതുക്കിപ്പണിയുക, അങ്ങനെ പല കാര്യങ്ങളും സാധിക്കും. അതിന് പല രീതിയിലാണ് ധനം അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുവാറുള്ളത്. ഓരോരുത്തരൊക്കെ വലിയ വീടും വലിയ വിലപിടിപ്പുള്ള വാഹനങ്ങളും ഒക്കെ വാങ്ങിക്കുകയും കടം വീട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചിലപ്പോൾ അതിശയിച്ച് പോകാറില്ലേ, ഇതെവിടെ നിന്ന് കിട്ടി ഈ പണം? അത് ദൈവം അവരവർ പ്രാർത്ഥിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി നമുക്ക് അതിനുള്ള സാഹചര്യം ഇണക്കിത്തരും. അപ്പോൾ അത് രണ്ട് കൈയും നീട്ടി വാങ്ങിക്കുവാൻ നമ്മൾ തയ്യാറാകുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ നല്ല ഉപദേശങ്ങൾ സ്വീകരിക്കാം, നല്ല പ്രവർത്തികൾ ചെയ്യാം. അപ്പോൾ അതൊക്കെ വിജയിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയവും, അതുപോലെ തന്നെ ദീർഘനാളുകളായിട്ടൊരു സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക്, ദമ്പതികളായിട്ടൊക്കെ ഉള്ളവർക്ക് ഒരു സന്താന ഭാഗ്യം വന്നു ചേരുവാനൊക്കെ യോഗം, സന്താനങ്ങളെ കൊണ്ട് നല്ല അനുഭവങ്ങൾ വന്നു ചേരുക, സന്താനങ്ങൾക്ക് നല്ല ജോലി കിട്ടുക, വിദ്യാവിജയം ഉണ്ടാകുക, രോഗാവസ്ഥകളൊക്കെ മാറി നല്ല ആരോഗ്യം വന്നു ചേരുക, അങ്ങനെയൊക്കെ അനുകൂലമായിരിക്കുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും ഉത്തമമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. നിങ്ങളുടെ പ്രശ്നം എന്തുമാകട്ടെ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ പേര് നക്ഷത്രവും ഞാൻ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കണം. വിവാഹ പൊരുത്തം നോക്കുന്ന കാര്യത്തിലായാലും തൊഴിൽ തടസ്സമുണ്ടാകുന്ന അവസരങ്ങളിൽ തൊഴിൽ തടസ്സം എന്തിൻ്റെ ഒരു ദോഷങ്ങൾ കൊണ്ടാണ് എന്ന് അതിന് പരിഹാരം എന്താണ് എന്ന് നിർദ്ദേശിക്കുന്നതിനും രോഗാവസ്ഥകളെക്കുറിച്ച് അറിയുന്നതിനും വിദേശയാത്ര, അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ജാതകം നോക്കിയും പ്രശ്നം നോക്കിയും പരിഹാരം നിർദ്ദേശിക്കുന്നതുമാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.